പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന സ്വീകരിച്ച് മറുപടി നൽകി മോഹൻലാൽ. രാജ്യം തിരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് ചലച്ചിത്ര താരങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി തേടിയത്. തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ മോഹൻലാലിനോടും നാഗാർജുനയോടും ഒന്നിച്ചായിരുന്നു മോദിയുടെ അഭ്യർത്ഥന. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഭാഗമാകുന്നത് വലിയ ഭാഗ്യമാണെന്നും പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന സ്വീകരിക്കുന്നുവെന്നും മോഹൻലാൽ മറുപടിയായി ട്വീറ്റ് ചെയ്തു. ട്വിറ്ററിലൂടെയാണ് പ്രധാനമന്ത്രി മോഹൻലാലിനോടും നാഗാർജുനയോടും ബോധവൽക്കരണം നടത്താൻ സഹായം അഭ്യർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെ: വർഷങ്ങളായി നിങ്ങളുടെ പ്രകടനം ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ രസിപ്പിക്കാറുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ നിരവധി പുരസ്കാരങ്ങളും നിങ്ങൾ നേടി. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ എത്തുന്നതിന് നിങ്ങൾ അവരെ ബോധവൽക്കരിക്കണം. ഊർജ്ജസ്വലമായ ജനാധിപത്യമായിരിക്കും അതിനുള്ള പുരസ്കാരം എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ട്വീറ്റ്. പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന സ്വീകരിക്കുന്നുവെന്നും ബോധവൽക്കരണ ശ്രമങ്ങളിൽ ഭാഗമാകാൻ കഴിയുന്നത് വലിയൊരു അംഗീകാരമായി കണക്കാക്കുന്നുവെന്നും മോഹൻലാൽ ട്വിറ്ററിൽ കുറിച്ചു. മോഹൻലാലിനെയും നാഗാർജുനയെയും കൂടാതെ സിനിമ, കായിക രംഗത്തെ മറ്റു പ്രമുഖരോടും ട്വീറ്റിലൂടെ മോദി പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബോളിവുഡ് താരങ്ങളായ അമിതാഭ് ബച്ചൻ, ഷാറുഖ് ഖാൻ, കരൺ ജോഹർ, സൽമാൻ ഖാൻ, അമീർ ഖാൻ, അക്ഷയ് കുമാർ, ഭൂമി പട്നേക്കർ, ആയുഷ്മാൻ ഖുറേന, രൺവീർ സിംഗ്, വരുൺ ധവാൻ, വിക്കി കൗശൽ, ദീപിക പദുക്കോൺ, ആലിയ ഭട്ട്, അനുഷ്ക ശർമ്മ എന്നിവരുൾപ്പെടെയോടെയാണ് മോദി അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവരോടൊപ്പം സംഗീത മാന്ത്രികൻ AR റഹ്മാനോടും മോദി ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി, മമതാ ബാനർജി, ശരത് പവാർ, മായാവതി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, MK Stalin, Naveen Patnaik, HD Kumaraswamy, N Chandrababu Naidu, YS Jaganmohan Reddy, Nitish Kumar, Ramvilas Paswan, ആത്മീയ നേതാക്കളായ ശ്രീ ശ്രീ രവിശങ്കർ, സദ്ഗുരു രാംദേവ് എന്നിവരോടും കായിക താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, അനിൽ കുംബ്ലെ, VVS Laxman, Virender Sehwag, MS Dhoni, Virat Kohli, Rohit Sharma, Kidambi Srikanth, PV Sindhu, Saina Nehwal എന്നിവരോടും മാധ്യമങ്ങളോടും ജനങ്ങളോടും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണം നടത്തി വോട്ടിംഗ് ശതമാനം ഉയർത്താൻ മോദി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വോട്ടിങ്ങിനെ കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടികൾ ഇതിന് സഹായകരമാകുമെന്നും മോദി കൂട്ടിച്ചേർക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.